Hello dears, greetings from Edumi. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ അവസാനം നടന്ന സപ്ലിമെന്ററി അതുപോലെ ഇംപ്രൂവ്മെൻറ്റ് എക്സാംസിന്റെ result പുറത്തു വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 2022 അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ ഇംപ്രൂവ്മെൻറ്റ് സപ്ലിമെന്ററി എക്സാമിന്റെ റിസൾട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഈ 2024 മെയ് മാസം നടന്ന ഇംപ്രൂവ്മെൻറ്റ് ആൻഡ് സപ്ലിമെന്ററി എക്സാമിന്റെ result യൂണിവേഴ്സിറ്റി ഔട്ട് ചെയ്തിട്ടുണ്ട്. UG and PG പ്രോഗ്രാംസിന്റെ ഒക്കെ result പുറത്തു വന്നിട്ടുണ്ട്. UG പ്രോഗ്രാംസിൽ BA Arabic, BA English, BA Hindi, BA Malayalam, BA Sanskrit ഇത്രയും കോഴ്സുകളുടെ result യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ PG പ്രോഗ്രാംസിൽ MA English അതുപോലെ MA Malayalam ഈ രണ്ട് കോഴ്സുകളുടെയും result യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ result നിങ്ങൾക്ക് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ പോയി കാണാൻ കഴിയും. www.sgou.ac.in എന്നുള്ള വെബ്സൈറ്റിൽ കയറി നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ പോയാൽ നിങ്ങൾക്ക് result കാണാം. യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് തുറന്നാൽ അവിടെ റിസൾട്ടിനുള്ള ലിങ്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ റിസൾട്ടാണ് ഇപ്പം യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ result കാണുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ result വിത്ത്ഹെൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് result അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഗ്രേഡ് കാർഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമില്ല, ആവശ്യമുള്ള സാധനമാണ്. നിങ്ങളുടെ ഗ്രേഡ് കാർഡ് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ കയറിയാൽ നിങ്ങൾക്ക് കിട്ടും. സ്റ്റുഡൻസ് ലോഗിനിൽ പോയിട്ട് ഡാഷ്ബോർഡിൽ നിങ്ങളുടെ ഗ്രേഡ് കാർഡ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ ഇനി ഈ ഒരു നടന്ന എക്സാമിന്റെ റീവാലുവേഷനോ അതുപോലെ അതിന്റെ സോഫ്റ്റ് കോപ്പി ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ആൻസർ ഷീറ്റിന്റെ സോഫ്റ്റ് കോപ്പി ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ കയറിയിട്ട് ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാം. ഒക്ടോബർ 18-ാം തീയതി, ഒക്ടോബർ 18-ാം തീയതിക്ക് മുമ്പായിട്ടാണ് അതിന് രജിസ്റ്റർ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും സപ്ലിമെന്ററി അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമൊക്കെ അപേക്ഷിച്ച് എഴുതിയ ആളുകൾ ഈ കഴിഞ്ഞ മെയ് 2024-ലെ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിസൾട്ടൊക്കെ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യുക.